ഹലോ കൂട്ടുകാരെ, ഇന്നേ ഓഗസ്റ്റ് 15 കേട്ടോ. അപ്പം ഞങ്ങളുടെ നാത്തൂൻ കാലത്ത് എണീറ്റപ്പോൾ അവൾക്ക് ജോലിയൊന്നുമില്ല, ഇന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും, അതായത് ഞങ്ങളെ രണ്ടാങ്ങളമാരുടെയും ഭാര്യമാരെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഫുഡൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി ഞാൻ വരാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു 12:00 ആയി കഴിഞ്ഞപ്പോൾ ചെന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അനിയത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു, അയ്യോ ഞാൻ തിരക്കിലാണ്, ഞാൻ സ്കൂളിലാണ്, പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞ് ടീച്ചർമാരുടെ കൂടെ ഇങ്ങനെ കറങ്ങാൻ പോകാനുള്ള ഉദ്ദേശിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരത്തി ഞങ്ങൾ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പിന്നെ ഞാനും അനിയത്തിയും അതുപോലെ നാത്തൂനും കൂടി ഞങ്ങളിങ്ങനെ മൂന്ന് പേരും കൂടി ഇങ്ങനെ കറങ്ങാൻ പോവാണ് കേട്ടോ. ചേട്ടന്മാരൊന്നുമില്ല, നാത്തൂൻ്റെ രണ്ട് പിള്ളേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ പറയുക, ചങ്ങനാശ്ശേരിയിൽ നിന്ന് കറുകച്ചാൽ വഴി, കറുകച്ചാലിൽ നിന്ന് ഞങ്ങൾ ഇത്രയും ദൂരമൊക്കെ അവർ വണ്ടി ഓടിപ്പിക്കുന്നത് കുറവാണ്. ഞാനൊരു പ്രാവശ്യം തൃശ്ശൂർക്ക് ഇവിടുന്ന് വണ്ടി ഓടിപ്പിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നേരപ്പം എനിക്കതൊരു മടുപ്പായിട്ട് തോന്നിയിട്ടില്ല. നമുക്കിങ്ങനെ സ്ഥിരം യാത്ര ചെയ്യണ കാരണം എനിക്കതൊരു മടുപ്പായിട്ട് തോന്നിയില്ല. പക്ഷെ അവർക്ക് ശരിക്കും അവർ ടയേർഡായിരുന്നു. എങ്കിലും കൊള്ളാം. ഞങ്ങളിങ്ങനെ കറുകച്ചാലിൽ നിന്ന് ഞങ്ങൾക്ക് മാന്തുരുത്തിക്ക് കടക്കണം. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ നാത്തൂൻ്റെ വഴി തെറ്റി. അവൾ പെട്ടെന്ന് മുന്നേ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അവളുടെ വഴി തെറ്റിപ്പോയി. അങ്ങനെ ഞാനും അനിയത്തിയും ഒരുമിച്ച് കൂടി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് നിന്ന് അവസാനം നാത്തൂനൊക്കെ വന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് പാമ്പാടി വഴി അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഞങ്ങളാദ്യമായിട്ടാണ് മൂന്ന് പേരും കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യണത് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ സ്ഥലം ചെല്ലുമ്പോഴും അതിൻ്റെ സ്ഥലപ്പേരൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തെടുത്തെടുത്താണ് പോകുന്നത്. അപ്പോൾ എനിക്ക് നാത്തൂൻ്റെ രണ്ടാമത്തെ കുട്ടി അനക്കുട്ടീനെയാണ് കേട്ടോ എനിക്ക് കൂട്ട് കിട്ടിയത്. അപ്പം ഞാനും അവളിങ്ങനെ, അവളാണ് വീഡിയോ പിടിക്കണത്. അപ്പോൾ അതിൽ കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അവളോട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അവൾ പക്ഷേ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്തായാലും കൊള്ളാം. ഞങ്ങൾ ഓരോ വഴികളിലൂടെയും പോകുമ്പോൾ ഒരുപാട് വണ്ടികളും ഒരുപാട് ഇതൊക്കെ കാണുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ അനിയത്തി ഇങ്ങനെ ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ്, കാരണം കയറ്റിറക്കങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂത്രപ്പള്ളി കഴിഞ്ഞു കേട്ടോ. ഇനിയും കുറേ ദൂരം കൂടി പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പിരിമുറുക്കങ്ങളും ബഹളങ്ങളൊക്കെ എന്നും അനുദിനം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരല്ലേ നമ്മളൊക്കെ. അപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവുന്ന സമയമുണ്ട്, പിരിമുറുക്കുന്ന സമയമുണ്ട്. അപ്പോൾ നമുക്കൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ പിക്നിക്കുകളൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഈ കോട്ടയം ജില്ലയിലാണ് ഈ അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഇല്ലിക്കൽ കല്ലെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു സ്ഥലപ്പേരാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കാലത്ത് എന്നെ വിളിച്ച് പറഞ്ഞത് കേട്ടോ നാത്തൂൻ. പക്ഷേ അത് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കോട്ടയം ജില്ലയാണെങ്കിലും വാഗമൺ പോകുന്ന വഴിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് കാര്യമില്ല, ഒരുപാട് ദൂരമുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോഴും നേരം വൈകുന്നുള്ളത് മനസ്സിലായത് കൊണ്ട് പിന്നെ ഞങ്ങൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഇപ്പോൾ ഒരു 1-1:30 ആയിട്ടുണ്ട്. ഇനി എത്ര മണിക്ക് അവിടെ എത്താമെന്നറിയില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ വഴിതെറ്റലൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ കൂടെ ആരുമില്ല, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. രണ്ടുപേരെയും കാണാനില്ല, റോട്ടിലൊന്നും കാണാനില്ല. പിന്നെ ഞങ്ങൾ പാമ്പാടിയിൽ വെച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂട്ടിമുട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ദേ പള്ളിക്കത്തോട് വഴി അരുവിക്കുഴിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അവസാനം അരുവിക്കുഴിയിലെത്തി. ഇതാണ് അരുവിക്കുഴി. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ കാണുമ്പോൾ വലിയ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരുവിക്കുഴിയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ നേരെ തൊട്ടപ്പുറത്തൊരു പള്ളിയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. ആ പള്ളിയിൽ നിന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റെപ്പുള്ള പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നേരെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ 25 രൂപ ഇവിടെ പാസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 5 പേർക്കും കൂടി 130 രൂപ അവരെടുത്തു. ഇനി കൊച്ചായ എന്തോ അറിയത്തില്ല, 130 രൂപ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി വളരെ ഇതായിട്ട് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ദേ ഈ വെള്ളത്തിലിങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പോൾ കറക്റ്റ് 2:30 ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഈ വെള്ളത്തിൻ്റെ മനോഹാരിതയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. അതിനിടയ്ക്ക് കുറേ കുസൃതികളും കുറേ തല്ലുപിടുത്തങ്ങളൊക്കെ ഉണ്ടായി. വെള്ളത്തിലേക്ക് വെള്ളമെടുത്ത് തെറിപ്പിക്കലും വെള്ളമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കലൊക്കെ ഉണ്ടായി. ആകെ മേത്തൊക്കെ നനഞ്ഞ് നല്ല പരിവായായിരുന്നു. പിന്നെ വേറൊരു രസം എന്ന് പറയുന്നത് അവിടെ വെച്ചിട്ട് റീൽസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കറങ്ങി തിരിച്ച് പോകുന്നത്. അപ്പോൾ അപ്പൂനാണെങ്കിൽ ആ വലിയ വെള്ളച്ചാട്ടം നടക്കുന്നില്ലേ, അതിൻ്റെ അവിടേക്ക് അങ്ങ് പോകണം. നീങ്ങി പുള്ളിക്കാരത്തി അങ്ങ് നീങ്ങി നീങ്ങി പോവുക. അപ്പോൾ എന്നെ കുറേ നിർബന്ധിച്ചു. എനിക്ക് ഇത്തിരി പേടിയാണ്. കാരണം വെച്ചാൽ ഇവർക്കൊക്കെ നീന്താൻ അറിയാം, എനിക്ക് നീന്താൻ അറിയില്ല. ഞാൻ വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനവിടെ വെള്ളത്തിൽ കിടന്ന് ചത്തു പോകത്തേ ഉള്ളൂ. എങ്ങാനും ഒഴുകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും രക്ഷിക്കാണ്ടാവില്ല, എൻ്റെ പിള്ളേർക്ക് ഞാൻ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ വലിയ പ്രഹസനത്തിനും പ്രകടനത്തിനൊന്നും ഞാൻ പോയില്ല. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. എന്തായാലും ഉള്ള സമയം ഞങ്ങൾ വളരെ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ എല്ലാവിധ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കളിച്ച് കൊണ്ടിരിക്കുമ്പോൾ അപ്പൂന് വീണ്ടും ആ വെള്ളത്തിനടിയിലേക്ക് തന്നെ പോകണമെന്ന് ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുത്തി ഒഴുകുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറേ പിള്ളേർ അതിൽ കിടന്ന് ഒരുപാട് പേര് കേട്ടോ, ഓരോ ഗ്രൂപ്പുകാരായിട്ട് വന്നിക്കണവരും അങ്ങനെ ഒരുപാട് പേര് വെള്ളത്തിൽ നീന്തിയും അല്ലാതെ ആ വെള്ളത്തിൻ്റെ വലിയ വെള്ളം വരുന്നതിൻ്റെ അടിയിലൊക്കെ പോയി കിടന്നൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്.